ഓ, ഫേസ്ബുക്ക് ഇപ്പൊ തെറിച്ചു പോയാനെ.
Excuse me.
വാ വാ.
അയ്യോ, വാ വന്നിട്ടില്ല. വാവകളുടെ വയറ്റിലാണ്. ഞാനിവിടെ കാണിക്കാൻ കൊണ്ടുവന്നാണ്.
കേറി വാന്ന് പറഞ്ഞതാ.
കേറി വരാൻ പറഞ്ഞതാണ്. എന്നാ പിന്നെ അത് ആദ്യം പറഞ്ഞൂടെ?
ഇരിക്കി.
വാ വാ.
എന്തു പറ്റി?
ഗർഭിണിയായി കണ്ടൂടെ?
കാർന്നോരോടല്ല, ഈ കൊച്ചിനോടാണ്.
അവളോട് വെച്ചാൽ ഇത് തന്നെ പറയുള്ളൂ.
മുത്തശ്ശി ഒന്ന് മിണ്ടാണ്ടിരുന്നേ. ഡോക്ടറെ, അതെ, എനിക്ക് ഭയങ്കര ഛർദിയാണ്, ഒന്നും കഴിക്കാൻ പറ്റണില്ല.
അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതൊന്നും കുഴപ്പമില്ല.
ഡോക്ടറെ, അതെ, ഈ ഗർഭിണികൾ എങ്ങനെയാണ് ഛർദിക്കണത്?
സാധാരണ ആളുകൾ ഛർദിക്കണ പോലെ തന്നെ വായിക്കുടി.
അല്ലാണ്ട് പിന്നാമ്പുറം വഴി ആരും ഛർദിക്കാറില്ലല്ലോ.
ഈ കാക്കാലിനെ ഞാൻ.
മുത്തശ്ശി ഒന്ന് വെറുതെ ഇരിക്ക്.
എവിടെന്ന് കിട്ടി മോളെ ഈ വേളൂരാനാ?
എന്നെ അമ്മ പ്രസവിച്ചിട്ട്.
ഓ, cool cool.
Doctor നമ്മുടെ ആളല്ലേ? കൂളിലെ ഹാൻഡ്സ് ഉണ്ട്, എടുക്കട്ടെ?
എടോ കാട്ടുകാച്ചിലേ, ഇനി ഇവിടെ ഇരുന്നു അല്ലാൻ പറഞ്ഞ മോറടിച്ചാൻ പൊളിക്കും.
പൊളിക്കരുത് നഹി.
ഛർദിക്കൊരു ഗുളി എഴുതുന്നുണ്ട്, ഛർദി ഉള്ളപ്പോ മാത്രം കഴിച്ചാ മതി.
അപ്പ ഗുളിക തിന്നാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ.
ഡോക്ടർ, എനിക്ക് ഭയങ്കര തലവേദന, ഒരു പിരമിഡ് ബോളും കൂടെ എഴുതിക്കോ.
ഒരു ബുർജ് ഖലീഫ എഴുതി തരട്ടെ ഞാൻ. അയാൾക്കുടെ ഒരു തലവേദന.
പാരസിറ്റാമോൾ എന്നാ ഉദ്ദേശിച്ചത്.
ഒരു കാര്യം കൂടി അറിയണം.
ഇന്നാ എന്തോന്ന്?
കൊച്ചാണാണാ പെണ്ണാണാന്ന് അറിയണം.
അതിപ്പൊ തന്നെ അറിയണ?
അറിയണം. അതും കൂടി അറിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുള്ളൂ.
എന്നൊന്നകത്തേക്ക് വാ.
ചിലപ്പോ സ്കാനർ റിപ്പോർട്ട് കാണിക്കാനായിരിക്കുള്ളൂ. ഞാൻ പോയി കണ്ടിട്ട് വരാം. ഇവിടെ ഇരുന്നോ. വിളിച്ചാൽ വിളിച്ചില്ലെങ്കിൽ സാറ്റേ.
ഒന്ന് കുനിഞ്ഞിന്നേ.
അതെന്തിനാ?
നിനക്ക് അറിയണോടാ?
കൊച്ചാണെന്ന് അറിഞ്ഞിട്ട് ഉടുപ്പ് മേടിക്കാനാണ്.
മുതുകളവന്റെ സംശയം അങ്ങ് തീർക്കും.
ഏത് കൊച്ചാണെന്ന് വല്ല അറിഞ്ഞ?
മലിംങ്ക നിർണയം ശിക്ഷാർഹമാണ്.
മലിംഗല്ല, സച്ചിൻ ടെണ്ടുൽക്കർ. നീ മെല്ലി പരിസരത്ത് വരരുത്.
നെവർ.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
പോണ വഴി ഒരു പിണ്ണതൈലം വാങ്ങണം.